നമസ്കാരം. ഏതെങ്കിലുമൊക്കെ ഒരു അണ്ടിമുക്ക് ശാഖയുടെ ഏതെങ്കിലുമൊക്കെ ഒരു കുട്ടിക്കാട്ടിലിരുന്ന് നമ്മുടെ പി സി ജോർജ് ദേ ഇതിങ്ങനെ കേട്ട് മോങ്ങുന്നുണ്ടാവും.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്?
ഇല്ല. ഉം. ഉം. ഇതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റുമോ ജനം ചാനല്? ഞാനിങ്ങനെ പറഞ്ഞതൊക്കെ ഒന്ന് ഈ ഇത് കേട്ടുകൊണ്ടിരുന്ന ആളുകളോടൊക്കെ ഒന്ന് മറന്നു കളയാൻ പറയാൻ പറ്റുമോ ജനം ചാനല്? പറ്റില്ലല്ലേ? അണ്ടിമുക്ക് ശാഖയെ കൊണ്ട് എന്തായാലും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ എടപ്പാൾ ഓട്ടോ എനിക്ക് ഓടേണ്ട വരും എന്നൊക്കെ പറഞ്ഞ് മോങ്ങുന്നുണ്ടാകും. സത്യത്തിൽ ഇപ്പൊ എടപ്പാൾ ഓട്ടത്തിലാണ്. ഈ പൂഞ്ഞാർ അറിയാലോ ആ സാധനം. അതായത് മുസ്ലിമുകൾ മുഴുവൻ വർഗീയവാദികളാണ്. വർഗീയവാദികളായിട്ടുള്ള മുസ്ലിമുകൾ മാത്രമേ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുള്ളൂ. അവരോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ എന്നൊക്കെ പറയാൻ ഇയാൾക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? ഈ നാട്ടിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബി ജെ പി നേതാവും പൂഞ്ഞാറിലെ മുൻ എം എൽ എയുമായ ഈ നാടിന്റെ ശാപവുമായ പി സി ജോർജ് ജനം ചാനലിലൂടെ അനിൽ നമ്പ്യാർ നടത്തിയ ഡിബേറ്റിലൂടെ നടത്തിയ ഈ വർഗീയ പരാമർശം നമ്മളൊക്കെ കേട്ടതാണല്ലേ? ശേഷം എന്താണ് കണ്ടത്? കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് വിളിച്ചു. അപ്പൊ അവിടെ ചെന്ന് തല ചൊറിഞ്ഞുകൊണ്ട് പറയും ഒരു കയ്യബദ്ധം സംഭവിച്ചതാണെന്ന്. ഇത് ഈ പ്രാവശ്യം കൂടി ഒന്ന് ക്ഷമിക്കാൻ പറഞ്ഞു. കോടതി എന്ത് പറഞ്ഞു? മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി തൂക്കിയെടുത്ത് അകത്തിട്ടോളാൻ പറഞ്ഞു. തനിക്ക് രാഷ്ട്രീയ രംഗത്ത് ഒരു പൊതുപ്രവർത്തകനായി നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ലടോ എന്ന് കോടതി പറഞ്ഞു. രൂക്ഷമായ വിമർശനമായിരുന്നു പി സിക്കെതിരെ ഉന്നയിച്ചത്. ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. ഈ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും അതുപോലെ തന്നെ ക്രിസ്ത്യാനിയും ഒക്കെ ഒരേ മനസ്സോടെ മതസൗഹാർദ്ദത്തോടെ കഴിയുന്നത് കാണുമ്പോൾ പി സി ജോർജിന് എന്താണ് ഇത്രയധികം ഒരു വേവലാതിയും കുരുപൊട്ടലും? സംഘപരിവാരങ്ങൾ കുറെ നാളുകളായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി. വർഗീയതയെ വർഗീയത കൊണ്ടെടുക്കും എന്നാണ് പി സി വിചാരിച്ചത്. പക്ഷേ വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടെടുക്കുകയാണ് ഇവിടെ. അതാണല്ലോ നമ്മുടെ പാരമ്പര്യം. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കോടതിയിൽ കേസ് വന്നപ്പോൾ പോലീസ് അതിശക്തമായി കുറ്റപത്രം അവിടെ കൊണ്ടുപോയി. ഇവനെ ഞങ്ങൾക്ക് വേണം, പോലീസിന് വേണം. കാരണം നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഒരു അശ്ലീലമാണ് പി സി ജോർജ് എന്ന രീതി തന്നെയാണ് പോലീസ് പറഞ്ഞത്. ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ ദേ ഈരാറ്റുപേട്ടയിലെ പോലീസ് പൂഞ്ഞാറിലെ വീട്ടിൽ ചെന്നിട്ട്, പി സിയുടെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞേക്കാണ്, നോട്ടീസ് കൊടുത്തുകൊണ്ട് രണ്ട് മണിക്കൂറിൽ സ്റ്റേഷനിൽ ഹാജരായിക്കൊള്ളണം എന്ന് പറഞ്ഞേക്കണം പി സിയുടെ അടുത്തുനിന്ന്. അപ്പൊ എല്ലാരും പറയാ പി സി ഇവിടെ ഇല്ല മോനെ, പി സി ഇവിടെ ഇല്ല. പി സി ഇപ്പൊ എവിടെയാണ്? പി സി ഒളിവിലാണ്. പ്രളയം വന്നാലും ചങ്ക് വിരിച്ചു നിൽക്കുമെന്ന് പറഞ്ഞ പി സി ജോർജ് എവിടെയോ ഒളിവിൽ ഭയം കൊണ്ട് പേടിച്ചൊളിച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ചിരിക്കുകയാണ് പി സിയെ.
നമുക്കറിയാമല്ലോ, ഹിന്ദു മഹാസഭ സമ്മേളനം നടക്കുന്ന സമയത്ത് ഇങ്ങേരൊരു വലിയ വർഗീയ പരാമർശം നടത്തിയിരുന്നു. കച്ചവടം നടത്തുന്ന മുസ്ലിമുകളൊക്കെ പാനീയത്തിൽ വന്ധ്യത വരുത്താനുള്ള ചില മരുന്നുകൾ ചേർക്കുന്നുണ്ടെന്ന്. അതെന്തിനാണ്? ഈ രാജ്യം അത് മുസ്ലിം രാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു അല്ലെ? അന്ന് പോലീസ് ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ നിന്ന് തൂക്കിയെടുത്ത് ഇദ്ദേഹത്തെ അകത്ത് ഇട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു നന്നാവും, എവിടെ നന്നാവാൻ. പിന്നീട് ഇദ്ദേഹം പുറത്തിറങ്ങി വെണ്ണലയിലെ ഒരു ക്ഷേത്രത്തിൽ പോയി വീണ്ടും പല വർഗീയ പരാമർശങ്ങൾ നടത്തി. അന്ന് പിന്നെ ജാമ്യം കിട്ടി. പിന്നെ തുടരെ തുടരെ ഇത് തന്നെ പരിപാടി. പിന്നെ ഇദ്ദേഹം എന്താണ് ചെയ്തത്? ഇദ്ദേഹം പറയുകയാണ്, അതായത് ഇപ്പൊ പഴയതുപോലെ ഹിന്ദുക്കളും അതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടികളും ഒന്നും പ്രസവിക്കുന്നില്ല. കണ്ടില്ലേ, മുസ്ലിം പെൺകുട്ടികളൊക്കെ ഏഴും എട്ടും ഒക്കെ പ്രസവിച്ചിട്ട് വീണ്ടും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്തിനാണത്? അതിവിടെ ഈ മത തീവ്രവാദികൾ ഈ രാഷ്ട്രം മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടിയാണ് എന്ന രീതിയിലൊരു വർഗീയ പരാമർശം നടത്തി അല്ലേ? പിന്നെ അതാ ഇപ്പോ ഈ ഒരു പരാമർശവും പാലക്കാട് ബി ജെ പി തോറ്റ പറയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമാണ് അത്ര തോൽവിക്ക് കാരണം. ഇങ്ങനെ ഒരു വർഗീയ ചിന്താഗതി മാത്രമുള്ള ഇങ്ങനെയൊക്കെ സത്യത്തിൽ പിടിച്ച് ആജീവനാന്തം അകത്തിടാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലുള്ളത്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും അതിനെപ്പറ്റി പറയാനില്ല. എന്തായാലും പി സി ജോർജിന് ഒരു കാര്യം അറിയാം കേട്ടോ, ഇപ്പൊ കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. അതുകൊണ്ട് ഇത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തൂക്കിയെടുത്ത് അകത്തിടാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് നന്നായി അറിയാം. അത് നന്നായി അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് പി സി ജോർജ്. ഒരു തവണയൊന്നുമല്ല, പലവട്ടം പിണറായി വിജയൻ പോലീസിന്റെ ഏത് ആ ഒരു നിലപാട് കണ്ടും കൊണ്ടു അറിഞ്ഞിട്ടുള്ള ആളാണ് പി സി ജോർജ്. എന്തുകൊണ്ടാണ് പി സി ജോർജിനെ ഇപ്പോ ഈ പറയുന്നത് പോലെ സംരക്ഷിക്കാൻ വേണ്ടി പലരും രംഗത്തേക്ക് വരാത്തത്? തൂക്കാൻ പോകുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് പിടിക്കാൻ ചെന്ന നാണം കെടുമെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പോലീസ് വലവിരിച്ചിരിക്കുകയാണ്. പോലീസ് ഏത് നിമിഷവും പി സി ജോർജിനെ പിടികൂടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇങ്ങനെ നമ്മുടെ കേരളത്തിന് അപമാനമായി കേരളത്തിനെതിരെ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിമുകൾക്കെതിരെ നിരന്തര വർഗീയ പരാമർശം നടത്തിക്കൊണ്ട് പി സി ജോർജ് സംഘികളെയും സംഘപരിവാറിനെയും സുഖിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഒരു വർഗീയ പരാമർശങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചില അവാർഡുകൾ ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കോടതി എന്തായാലും ആ ജാമ്യാപേക്ഷ തള്ളിയത് എന്തുകൊണ്ടും നന്നായി. കാരണം ഈ ജാമ്യം കിട്ടുന്നതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും പറയാൻ വേണ്ടി ഈ പറയുന്ന പി സി ജോർജിന് ആ ഒരു സംഗതി വരുന്നത്. എന്തായാലും ഇപ്പോ അതോടുകൂടി തന്നെ അതൊക്കെ അങ്ങ് പയ്യെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അണ്ണൻ വേവലാതിപ്പെട്ട് ഓടലോട് ഓടലാണ്. ഈ പി സി ജോർജ് എന്ന് പറയുന്ന ഇങ്ങേര് സത്യത്തിൽ ബി ജെ പിക്കാരനായത് എന്തുകൊണ്ട് നന്നായി കേട്ടോ. ഇങ്ങേർക്ക് പറ്റിയ പാർട്ടി അതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. എല്ലാവരും ഉറ്റുനോക്കുകയായിരുന്നു ഈ ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് തീരുമാനം എടുക്കുമെന്ന്. പോലീസ് അടിപൊളിയായിട്ട് നല്ലൊരു കുറ്റപത്രം സമർപ്പിച്ചതുകൊണ്ട് അവിടെ എന്ത് സംഭവിച്ചു? പി സിക്ക് ഊരി വരാൻ പറ്റിയില്ല. പി സി പെട്ടു. അപ്പം മുങ്ങിയതാണ്. അപ്പം മുതൽ പോലീസ് തപ്പിയടക്കുകയാണ് എവിടെയാണ് പോയേക്കണമെന്ന് അറിയാൻ. പി സിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇത്തവണ ജാമ്യമൊന്നും കിട്ടാൻ ഒരു സാധ്യതയുമില്ല, അമ്മാതിരി പൂട്ടാണ് പൂട്ടിയേക്കുന്നതെന്ന കാര്യത്തിൽ പുള്ളിക്കും യാതൊരു സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മിക്കവാറും സംസ്ഥാനം കടന്നു പോയി കാണും, എവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരിക്കുകയായിരിക്കും.
ഇങ്ങനെ പി സി ജോർജ് എന്ന് പറയുന്ന ഈ നാടിന്റെ ശാപമായിട്ടുള്ള ഒരു കൊടും വർഗീയവാദിയായിട്ടുള്ള ഇങ്ങനെയൊക്കെ പൊക്കിപ്പിടിച്ച് നടക്കാനും ഒരു വലിയ വിഭാഗം കൂടെ ഉണ്ട് കേട്ടോ. ആ വിഭാഗം ഏതാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് ജനം ചാനലിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുകയാണ്, ഇയാൾ ഇങ്ങനെ ഒരു നികൃഷ്ടമായ ഒരു വർഗീയത തുപ്പുകയാണ്. സ്വാഭാവികമായും എന്താണ് ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ചെയ്യേണ്ടത്? മിസ്റ്റർ പി സി ജോർജ്ജ് ഒരു പക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്താൻ പറ്റില്ല ഞങ്ങളുടെ ചാനലിലൂടെ എന്ന് പറയും അല്ലെ? അത് അനിൽ നമ്പ്യാർ പറയുന്നില്ല. രണ്ട്, വേണമെങ്കിൽ ഈ ഈ സാധനം കട്ട് ചെയ്ത് നീക്കാൻ പറ്റും, അതും അവർ ചെയ്യുന്നില്ല. അപ്പൊ അവരുടെ നിലപാടെന്താണ്? ഈ നിലപാട് തന്നെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങേര് നടത്തുന്ന പരാമർശങ്ങൾ അതേപടി ടെലികാസ്റ്റ് ചെയ്യുകയും അതിനുശേഷം അത് പല വർഗീയവാദികൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ക്ലിപ്പാക്കാൻ വേണ്ടി അവസരമൊരുക്കി കൊടുക്കുകയൊക്കെ ചെയ്ത ജനം ചാനലിനെതിരെ സത്യത്തിൽ കേസെടുക്കേണ്ടതാണ്. ആ പരിപാടി കണ്ടക്ട് ചെയ്ത് ആ പരിപാടി നടത്തിയ ഡിബേറ്റ് നടത്തിയ അനിൽ നമ്പ്യാരെ തൂക്കിയെടുത്ത് അകത്തിടേണ്ടതാണ്. ഇത്തരത്തിൽ വർഗീയവാദം വിളിച്ചു പറയുന്ന ആളുകളെയൊക്കെ മനഃപൂർവ്വം വിളിച്ചിരുത്തിക്കൊണ്ട് അന്തിച്ചർച്ച നടത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ നമുക്ക് ചുമ്മാ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നേ. മാധ്യമങ്ങളുടെ അജണ്ട, രാഷ്ട്രീയം, ഇതൊക്കെ നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് ജനം ചാനലിനെ പറ്റിയൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. എന്താണ് ആ ചാനലിന്റെ രാഷ്ട്രീയം എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അവരുടെ അജണ്ട എന്താണ് കേരളത്തിലെ എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. പി സി ജോർജ് എന്ന് പറയുന്ന ഇങ്ങേര് കുറെ നാളത്തേക്ക് കാണാനുണ്ടായിരുന്നില്ല. ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെയായിരുന്നു, ആർക്കും വേണ്ടായിരുന്നു മാധ്യമങ്ങൾ. അപ്പൊ അങ്ങനെ അതിനുശേഷമാണ് ഇപ്പൊ ഈ പറയുന്ന ഈ ഒരു വേസ്റ്റ് ചാനൽ ഇത് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് ഈ വേസ്റ്റിനെ വെച്ച് ഇങ്ങനെ കുറെ കോപ്രായങ്ങളും പരിപാടികളൊക്കെ ഒപ്പിച്ചു കൂട്ടിയത്. നോക്കൂ, ഇത്തരം ഒരു വർഗീയ പരാമർശങ്ങൾ നടത്തുമ്പോഴും നമ്മുടെ കേരളത്തിലെ മുസ്ലിമുകൾ അതിനെ നോക്കിക്കാണുന്നത് കണ്ടില്ലേ? സത്യത്തിൽ മാതൃകാപരമാണ്. ഇത്തരത്തിൽ പരാമർശം കേരളത്തിന് പുറത്താണ് നടത്തിയിരുന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രക്തച്ചൊരിച്ചിലുണ്ടാകാനുള്ള സാധ്യത നൂറിൽ നൂറ് ശതമാനമാണ്. പക്ഷെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വർഗീയവാദികളെ എങ്ങനെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്? ചെറുക്കുന്നത് കണ്ടില്ലേ ഒറ്റക്കെട്ടായിട്ട്? ഇങ്ങേര് പറയുന്നതും കേട്ട് ആരെങ്കിലും കമ്പും കോലും ഒക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. അവർക്കറിയാം ഏത് രീതിയിൽ ഇത്തരത്തിലുള്ള വർഗീയവാദികളെ ചെറുക്കണമെന്ന്. പി സി ജോർജ് കോടതി പറഞ്ഞല്ലോ, ഞാൻ നടത്തിയ വർഗീയ പരാമർശവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ പി സി? ഇത് കേരളമായതുകൊണ്ടാണ്. എല്ലാവരും ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ പി സി, അതെന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളെപ്പോലുള്ള വർഗീയവാദികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ, അതായത് ഈ പരിപ്പ് ഈ നാട്ടിലെ വേവില്ല പി സി എന്ന് പറഞ്ഞ് നിങ്ങളെ പരിഹസിച്ച് നിങ്ങളെ പുച്ഛിച്ച് തള്ളുന്നതാണ് ആ ചിരിയിലൂടെ. അത് മനസ്സിലാക്കണമെങ്കിൽ ഏത് ഈ ചാണകബുദ്ധി പോരാ, അത് ഒന്ന് ഒന്ന് വളരെ വ്യക്തമായി തന്നെ പറയേണ്ടതുണ്ട്. പി സി ജോർജിനെ പോലുള്ള ഈ വാ പോയ കോടാലിയൊക്കെ പലപ്പോഴും പല സമയത്തും നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പൊതുസമൂഹത്തില് എന്താണ് കാണാൻ സാധിക്കുന്നത്? ഈ നാടിന് ഗുണപരമായിട്ടുള്ള എന്തെങ്കിലും അദ്ദേഹം നടത്തിയിട്ടുണ്ടോ? ഈ നാടിന് ഏതെങ്കിലും രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്ന രീതിയിൽ, ഏതെങ്കിലും നമുക്ക് അഭിമാനം തോന്നുന്ന രീതിയിൽ ഇദ്ദേഹം എന്തെങ്കിലും പ്രതികരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഒരു ചന്ത വർത്തമാനം പറഞ്ഞ് വാ പോയ കോടാലി പോലെ സംസാരിക്കാം എന്നതിനപ്പുറത്തേക്ക് പിസി ജോർജ്ജ് എന്ന് പറയുന്ന ആ ഒരു കോമാളിയെ സത്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്നൊക്കെ വിളിക്കാൻ തന്നെ നമുക്ക് അറയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.